നമസ്കാരം, യാത്രാ വ്ളോഗിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ ടിപ്പർ കയറ്റി നേരെ നമ്മൾ പിന്നെ ഗുണ്ടൽപേട്ട യാത്ര പോകുന്നത് കേട്ടോ. പിന്നെ ബത്തേരിയിൽ നിന്ന് നമ്മൾ നേരെ ഗുണ്ടൽപേട്ടയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ആ പോകുന്ന വഴിയിലെ കാഴ്ചകൾ നിങ്ങൾ കാണുന്നത്. രണ്ട് സൈഡിലും അടിപൊളി കാടാണ്. പിന്നെ എന്താ പറയുക, എന്താണെന്നറിയില്ല, നമ്മൾ കാര്യമായിട്ട് നമ്മൾ ഈ ക്യാമറ കയറ്റി ഇങ്ങനെ പോകുമ്പോഴായിരിക്കും, അതായത് വല്ല ആനയെ മാനൊക്കെ ഉണ്ട്. പക്ഷേ ഇന്നെന്താ അറിയില്ല, ഒന്നിനെയും കാണാൻ കഴിഞ്ഞില്ല. ഒരു ആനനെ നമ്മൾ ഏതായാലും കണ്ടിട്ടുണ്ട്. ഒരു ആനനെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആന കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. പിന്നെ എൻ്റെ സുഹൃത്ത് രാജേഷ് ഉണ്ട് കേട്ടോ, രാജേഷും ഉണ്ട്. ഞങ്ങളിങ്ങനെ കർണാടകയിലേക്ക് പോവാണ്. ഇത് നമ്മളെ നേരെ പൊൻകുയി ഒരു ക്ഷേത്രമുണ്ട്, ശ്രീരാമ ക്ഷേത്രമുണ്ട്. ആ ഒരു ക്ഷേത്രം വരെയുള്ള വീഡിയോ ആണ്. അത് കഴിഞ്ഞിട്ട് അതിന് അവിടെ നിന്ന് അങ്ങോട്ടേക്കുള്ള വീഡിയോ ഉടനെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. രണ്ട് സ്റ്റെപ്പായിട്ടാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ അപ്പം പിന്നെ മനോഹരമായ കാഴ്ചയാണ്. ഏകദേശം ഒരു 5 മണിക്ക് ശേഷമാണ് ഞങ്ങൾ ഈ ഒരു സ്ഥലത്തോട് യാത്ര ചെയ്യുന്നത് കേട്ടോ. പിന്നെ അതായത് നമ്മൾ ക്ലാരിറ്റി കുറച്ച് കുറവുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ 5 മണിക്ക് ശേഷം ആയതുകൊണ്ട് തന്നെ ക്ലാരിറ്റിയിൽ ചെറിയൊരു വ്യത്യാസമൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. അല്ല വീഡിയോ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായും ഒന്ന് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഷെയർ അടിക്കുക കേട്ടോ. അപ്പോൾ മനോഹരമായ കാഴ്ചകളുമായി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് സൈഡിൽ നല്ല അടിപൊളി കാടാണ്. അങ്ങനെ ഞങ്ങൾ ചെക്ക് പോസ്റ്റ് എത്തിയിട്ടുണ്ട്. യാത്ര അതൊരു ലഹരി തന്നെയാണ്. കാരണം യാത്രകൾ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. നമുക്ക് പ്രകൃതി ഭംഗി ആസ്വദിക്കണം എന്നുണ്ടെങ്കിൽ നേരെ കർണാടകയിൽ പോയി, കർണാടകയിലേക്ക് കയറി കഴിഞ്ഞാൽ മതി. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്കെന്താ ഒരു വൈബാണ്. കാരണം വെച്ചാൽ എവിടെ നോക്കി കഴിഞ്ഞാൽ പച്ചപ്പാണ്. കൃഷി, അതേപോലെ തന്നെ അവിടുത്തെ ജീവിത രീതി എല്ലാം കൊണ്ടും നല്ല ഭംഗിയുള്ള ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ കർണാടക. കണ്ടില്ലേ, ഫുള്ള് പച്ചപ്പാണ്. എവിടെ നോക്കിയാലും പച്ചപ്പാൽ അലങ്കൃതമായി കിടക്കുന്ന, പരന്ന് കിടക്കുന്ന വിശാലമായ സ്ഥലമാണ്. പിന്നെ വേറൊരു കാര്യം, ഇവിടെ നമ്മൾ ഫോട്ടോ എടുക്കാൻ പറ്റില്ല. ഇവിടെ നമ്മൾ വണ്ടി നിർത്തി ഫോട്ടോ എടുക്കാൻ പറ്റില്ല. ഫോട്ടോ വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അതേപോലെ നമ്മൾ ഒരു കാരണവശാലും നമ്മൾ ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് ക്യാമറ ഉണ്ട്. എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്, എങ്കിൽ കൂടി ഒന്ന് പറയുകയാണ്, ഇവിടെയൊക്കെ ക്യാമറ ഉണ്ട്. അതുകൊണ്ട് അബദ്ധവശാൽ നമ്മൾ വണ്ടി നിർത്തുകയാണെങ്കിൽ അത് പിന്നെ അവർ പിന്നെ ക്യാമറയിൽ പെടും. അത് മാത്രമല്ല ഇവർ ഫോറസ്റ്റ് ടീം വരും, ആകെ ചൊറയാകും. അതുകൊണ്ട് നിങ്ങൾ ഒരു കാരണവശാലും ഈ ഒരു ഭാഗത്ത് വണ്ടി സൈഡാക്കി വെക്കാതിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ ആ ഒരു ക്ഷേത്രം, പൊൻകുയ് ശ്രീരാമ ക്ഷേത്രം. റോഡിനോട് ചേർന്നാണ്, നമുക്ക് കാണാൻ പറ്റും. മനോഹരമായ ഒരു പിന്നെ ക്ഷേത്രമാണ്. അങ്ങനെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഇനി ഇവിടെ അങ്ങോട്ടേക്കുള്ള വീഡിയോ എത്രയും പെട്ടെന്ന് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടെന്ന് കരുതുന്നു, എല്ലാവരും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീണ്ടും പറയുന്നു, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, അതേപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കട്ടോ.